കോവയ്ക്ക കഴിക്കാത്തവരായിട്ട് ഒരു മലയാളികളും കാണത്തില്ലായിരിക്കും അല്ലേ? പ്രായഭേദമന്യേ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു പച്ചക്കറിയാണ് കോവൽ. ഏത് കാലാവസ്ഥയ്ക്ക് അനുയോജിച്ച് വളരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വീട്ടമ്മമാർക്കും കർഷകർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു സസ്യമാണ് കോവൽ. നമ്മുടെ ഡെയിലി ലൈഫിൽ കോവൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട്, കോവൽ ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടും. ത്വക്ക് രോഗങ്ങൾക്കും മഞ്ഞപ്പിത്തം പോലെയുള്ള പ്രശ്നങ്ങൾക്കുമൊക്കെ പ്രതിവിധിയായിട്ട് കോവൽ നമുക്ക് ഉപയോഗിക്കാം. ഹൃദയം, തലച്ചോറ് എന്നിവയുടെയൊക്കെ ശരിയായ പ്രവർത്തനത്തിനും BP നിയന്ത്രിക്കാനുമൊക്കെ കോവൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ദഹനശക്തി കൂട്ടാനും ഇമ്മ്യൂണിറ്റി പവർ ശരീരത്തിന് ഉണ്ടാകാനും കിഡ്നി സ്റ്റോണൊക്കെ മൂത്രത്തിലൂടെ അലിഞ്ഞു പോകാനുമൊക്കെ കോവൽ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അലർജി, അണുബാധ എന്നീ രോഗങ്ങളൊക്കെ ഇല്ലാതാക്കാൻ കോവൽ ഒരു നല്ലൊരു ആഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ധാരാളം ജലാംശം ഈ കോവയ്ക്കയിലുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. അതുമാത്രമല്ല, അമിത ക്ഷീണം കുറയ്ക്കാനും കോവയ്ക്ക നല്ലതാണ്. കോവൽ വളർത്തുന്നവരും കോവൽ വളർത്താൻ ആഗ്രഹിക്കുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താന്ന് പറഞ്ഞാൽ, വെള്ളക്കെട്ടുള്ള ഭാഗത്ത് ഒരിക്കലും കോവൽ നടാൻ പാടില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഒരുപാടായാൽ വേര് ചീയലൊക്കെ ഉണ്ടാവും. അതുമാത്രമല്ല, കോവലിൻ്റെ ഇലകളായിരിക്കും ഏറ്റവും കൂടുതലും കാണുന്നത്, വള്ളികളുമായിരിക്കും കൂടുതൽ, വിളവ് അധികം ലഭിക്കത്തില്ല ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. അധികം പരിചരണം ഒന്നും ഇല്ലാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് കോവൽ. ഒരുപാട് സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് ഇത് നട്ട് കഴിഞ്ഞാൽ ഒരുപാട് തഴച്ച് വളരും. അതുമാത്രമല്ല, വിളവ് ഇതിൽ നിന്ന് കിട്ടും. കോവലിൻ്റെ വള്ളി മുറിച്ച് നട്ടിട്ടാണ് അടുത്തൊരു തലമുറയെ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. നല്ല ഉയരമുള്ള സ്ഥലത്തേക്ക് പടർത്തി വിട്ട് കഴിഞ്ഞാൽ സൂര്യപ്രകാശം കിട്ടുന്നതിനനുസരിച്ച് ഒരുപാട് വിളവ് ലഭിക്കും. ടെറസിലൊക്കെ നടുന്നവരാണെങ്കിൽ ഗ്രോ ബാഗിലായിരിക്കുമല്ലോ നടുന്നത്. ഗ്രോ ബാഗിൽ ഈ കോവലിൻ്റെയൊക്കെ കൂട്ടത്തിൽ കളകളും വളർന്നു വരും. ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കോവലിൻ്റെ വേരുകൾ അധികം താഴേക്ക് ഇറങ്ങത്തില്ല. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വളമാണെങ്കിലും അത് വേഗം തന്നെ ആഗിരണം ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ വളർന്നു വരുന്ന കളകളും കൂടി ഇതിൻ്റെ ആ കൊടുക്കുന്ന വളങ്ങളും കൂടി വലിച്ചെടുക്കും. അപ്പോൾ ഈ ഗ്രോ ബാഗിലൊക്കെ നടുന്നവർ കളകളൊന്നും വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി പറയാൻ പോകുന്ന എന്താണെന്ന് പറഞ്ഞാൽ, അധികം ഒന്നും വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കോവൽ നന്നായിട്ട് വളരാനായിട്ട്. പക്ഷെ ഒരുപാട് തഴച്ച് വളരാനോ അല്ലെങ്കിൽ ഒരുപാട് വിളവ് കിട്ടാനോ ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറുണ്ട്. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്, എല്ലാവരുടെയും വീടുകളിലും ഉണ്ടാകും. ഇത് മാസത്തിൽ ഒന്ന് എന്നുള്ള രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ കോവൽ മാല പോലെ പിടിക്കും. ഇതൊരു ഫെർട്ടിലൈസർ മാത്രമല്ല, നല്ലൊരു booster കൂടിയാണ്.
അതിനി എന്താണെന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്കിനി ഇതിൽ വേണ്ട ഈ ഒരു ഫെർട്ടിലൈസർ ചെയ്യാനായിട്ട് നമുക്ക് വേണ്ട എന്താണെന്ന് പറഞ്ഞാൽ പപ്പായയുടെ, അതായത് പപ്പായ ഓമയ്ക്ക, ചിലയിടത്ത് പപ്പായ ചിലയിടത്ത് ഓമയ്ക്ക എന്നൊക്കെ പറയും. ഇതിൻ്റെ ഇല ഓമത്തണ്ട്, ഇതാണ് നമുക്ക് വേണ്ടത്. ഇതൊരു നല്ല ഫെർട്ടിലൈസർ പ്ലസ് കീടനാശിനി കൂടിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പപ്പായ നല്ല, അതായത് പപ്പായയുടെ ഇല നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. നമ്മൾ ചീരയൊക്കെ അരിയുന്നത് പോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. അത് കഴിഞ്ഞിട്ട് ഒരു ബക്കറ്റിലേക്ക് നമുക്കിനി എടുക്കേണ്ട എന്താണെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളമാണ്. നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാം, ഒരുപാട് ഗുണമുള്ള വളമാണ് കഞ്ഞിവെള്ളം. ഏത് ചെടിക്ക് ഒഴിച്ചാലും ഒരുപാട് വിളവ് തരും, ഒരുപാട് തഴച്ച് വളരും, മണ്ണിനൊരുപാട് പുഷ്ടി ഉണ്ടാകാനും ചെടികൾ വളർച്ചയ്ക്ക് ആവശ്യമായ സൂക്ഷ്മാണുക്കൾക്ക് നല്ല രീതിയിൽ അത് വളരാനും അല്ലെങ്കിൽ മണ്ണിൽ വേര് നല്ല രീതിയിൽ ഉറപ്പിച്ച് നിർത്താനും ഒക്കെ ആയിട്ട് കഞ്ഞിവെള്ളത്തിന് സാധിക്കും. അപ്പോൾ നമുക്ക് വേണ്ടത് 1 ലിറ്ററോളം വരുന്ന കഞ്ഞിവെള്ളമാണ്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളമായിരിക്കണം. ഈ കഞ്ഞിവെള്ളം നല്ലൊരു പ്ലാസ്റ്റിക് ബക്കറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഓമയുടെ തണ്ട് അല്ലെങ്കിൽ ഓമയുടെ ഇല ഫുള്ളായിട്ടാണെങ്കിലും അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് വെക്കണം. നന്നായിട്ട് മുക്കി ഇട്ട് വെച്ചതിന് ശേഷം സൂര്യപ്രകാശമൊന്നും കിട്ടാത്തൊരിടത്ത് ഇത് മാറ്റി വെച്ചേക്കണം. മാക്സിമം ഒരാഴ്ചയെങ്കിലും ഇരിക്കണം. ഒരാഴ്ച ഇരുന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ ഇതിൻ്റെ അടപ്പൊക്കെ തുറന്ന് നോക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റുന്നത് ഇത് നല്ല രീതിയിൽ അഴുകിയിട്ടുണ്ടാവും. ഓമയുടെ സകല സത്തും ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. കഞ്ഞിവെള്ളവും പുളിച്ചിട്ട് കട്ടിയായിട്ടുള്ള ഒരു പരുവത്തിലേക്ക് മാറിയിരിക്കും. കഞ്ഞിവെള്ളം ഇത്രയും ദിവസം ഇരുന്ന് പുളിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങൾ ആ ഒരു വെള്ളത്തിൽ നിന്ന് തന്നെ കിട്ടും. അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. നല്ല കട്ടിയുണ്ടാവും അതിന്. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം അഴുകിയ ഇലകളൊക്കെ അതിനകത്തുനിന്ന് എടുത്തിട്ട് അരിച്ച് മാറ്റണം. എന്നിട്ട് ഇത് ഗ്രോ ബാഗിൽ വളരുന്ന കോവലിനോ മണ്ണിൽ വളരുന്ന കോവലിനോ ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് പൂവുണ്ടാകാനും ഒരുപാട് ഫലം കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. കോവൽ നട്ടവരും കോവൽ നടാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ചിലവൊന്നും ഇല്ലാത്ത ഒരു വളമാണിപ്പോൾ പറഞ്ഞത്. അപ്പോൾ വീട്ടിലെല്ലാവരും ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.